ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു അധ്യായമാണ് Operation Sindoor. Pakistan ഇലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ഈ സൈനിക നടപടി അതിന്റെ സമയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പുതിയ ഉത്തരങ്ങൾ നൽകുന്നു. പുലർച്ചെ 1 മണിക്ക് എന്തിന് ഈ ആക്രമണം ആസൂത്രണം ചെയ്തു എന്നതിനെക്കുറിച്ച് സംയുക്ത സൈനിക മേധാവി ജനറൽ Anil Chauhan നൽകിയ വിശദീകരണം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇത് കേവലം ഒരു സമയ നിർണയമായിരുന്നില്ല, മറിച്ച് ശത്രുവിനെ ഞെട്ടിക്കാനും സിവിലിയൻ ജീവൻ രക്ഷിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു. ഇരുട്ടിൽ പോലും ലക്ഷ്യങ്ങൾ കൃത്യമായി കണ്ടെത്താനും ആക്രമണം നടത്താനുമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷിയിൽ ജനറൽ ചൗഹാന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. പുലർച്ചെ 5:30-നോ 6 മണിക്കോ ആക്രമണം നടത്തുന്നത് കൂടുതൽ എളുപ്പമായേനെ. കാരണം ആ സമയം വെളിച്ചം വരാൻ തുടങ്ങുന്നതിനാൽ ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. എന്നിട്ടും ആ സമയം ഒഴിവാക്കിയത് ഇന്ത്യൻ സൈന്യം മനുഷ്യത്വത്തിന് നൽകുന്ന പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുലർച്ചെ 5:30-ഓടെ Pakistan ഇലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പ്രഭാത പ്രാർത്ഥനയ്ക്കായി ആളുകൾ പള്ളിയിലേക്ക് മറ്റു പോകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ആക്രമണം നടത്തിയാൽ നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം അപകടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. സൈനിക വിജയത്തോടൊപ്പം മനുഷ്യ ജീവിതങ്ങൾക്ക് വില കൽപ്പിക്കുന്ന എന്ന സന്ദേശവും ഈ നീക്കം നൽകുന്നു. Operation Sindoor ഒരു പുതിയ തരം യുദ്ധമുറയ്ക്ക് തുടക്കം കുറിച്ചതായി ജനറൽ ചൗഹാൻ അഭിപ്രായപ്പെട്ടു. കര, കടൽ, ആകാശം എന്നീ പരമ്പരാഗത യുദ്ധമേഖലകൾക്ക് പുറമെ സൈബർ, ഇലക്ട്രോ മാഗ്നറ്റിക് സ്പേസ് തുടങ്ങിയ പുതിയ മേഖലകളും ഈ യുദ്ധത്തിന്റെ ഭാഗമായി. വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ആശയവിനിമയം തടസ്സപ്പെടുത്തുന്നതിനും കൃത്യമായ ആസൂത്രണങ്ങളും ഈ സാങ്കേതിക വിദ്യകൾ നിർണായക പങ്കുവഹിച്ചു. മുമ്പുണ്ടായിരുന്ന ഉറി, Balakot ആക്രമണങ്ങളിൽ കര, വ്യോമ മാർഗങ്ങളാണ് ഇന്ത്യ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂരിൽ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഒരു പുതിയ അധ്യായം കുറിച്ചു. ഇത് ശത്രുവിനെ അപ്രതീക്ഷിതമായി ആക്രമിക്കാൻ സഹായിച്ചു. ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ ഈ മിന്നലാക്രമണങ്ങൾ സുരക്ഷിതമായ ആക്രമണം നടത്താൻ ഇന്ത്യയെ പ്രാപ്തമാക്കി. ഈ ഓപ്പറേഷനിലെ വിജയം നമ്മുടെ ആക്രമണത്തിന്റെ വൈദഗ്ധ്യത്തെയാണ് കാണിക്കുന്നതെന്ന് ജനറൽ ചൗഹാൻ പറഞ്ഞു. രാത്രിയിൽ കൃത്യമായ ദീർഘദൂര ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തുന്നത് എളുപ്പമായിരുന്നില്ല. ഇതിനായി പ്രത്യേക പ്രയത്നവും പരിശീലനവും ആവശ്യമായിരുന്നു. എല്ലാ ഘട്ടങ്ങളിലും Pakistan എ നിർണായകമായി പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. കഴിഞ്ഞ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് മറുപടിയായിരുന്നു Operation Sindoor. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ സേന സൈനിക നടപടിയിലേക്ക് നീങ്ങിയത്. ഇത് ഭീകരവാദത്തിനെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന ശക്തമായ നിലപാട് വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി Pakistan ഇലെയും പാക് അധീന കാശ്മീരിലെയും 9ഓളം ഭീകര കേന്ദ്രങ്ങളും ലോഞ്ച് പാഡുകളും ഇന്ത്യൻ സേന കൃത്യമായ ആക്രമണങ്ങളിലൂടെ തകർത്തു. ഇത് ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങളെ വലിയ തോതിൽ തടസ്സപ്പെടുത്തും. ഈ ആക്രമണങ്ങൾ സൈനികമായി വളരെ കൃത്യതയുള്ളതായിരുന്നു. കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് സായുധ സേനകളും തമ്മിലുള്ള മികച്ച ഏകോപനമാണ് ഈ ഓപ്പറേഷന്റെ വിജയത്തിന് പിന്നിലെ മറ്റൊരു പ്രധാന കാരണം. ഈ ഓപ്പറേഷൻ മൂന്ന് സേനകളും നിരവധി പാഠങ്ങൾ പഠിക്കാൻ സഹായിച്ചുവെന്നും ഇത് ഉയർന്ന തലത്തിലുള്ള തയ്യാറെടുപ്പിനും സംയോജനത്തിനും സഹായകമാകുമെന്നും ജനറൽ ചൗഹാൻ പറഞ്ഞു. Operation Sindoor ഭാവിയിലെ യുദ്ധങ്ങൾക്ക് ഒരു മാതൃകയാവുന്നു. ഇന്നത്തെ പോരാട്ടങ്ങളെ നാളത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നേരിടണമെന്നുള്ള ജനറൽ ചൗഹാന്റെ പ്രസ്താവന വളരെ പ്രസക്തമാണ്. സൈനിക തന്ത്രങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് ഇത് കാണിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനോട് അന്താരാഷ്ട്ര സമൂഹം എങ്ങനെ പ്രതികരിക്കുമെന്നതും പ്രധാനമാണ്. ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ ഈ നീക്കം മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ നേടിയെടുക്കാൻ സഹായിക്കുമെന്ന് കണ്ടറിയണം. അതേസമയം Pakistan ഈ നടപടികളെ ശക്തമായി വിമർശിക്കാൻ സാധ്യതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളും പൊതുജനങ്ങളും ആഘോഷിച്ചു. ഇത് കേന്ദ്ര സർക്കാരിന് ഒരു വലിയ രാഷ്ട്രീയ വിജയമായി മാറിയേക്കാം. പ്രതിരോധ രംഗത്തെ കരുത്ത് തെളിയിക്കുന്ന ഇത്തരം ഓപ്പറേഷനുകൾ സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ ഓപ്പറേഷന്റെ വിജയത്തിന് പിന്നിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഭീകര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകിയത് അവർക്ക് നിർണായകമായി. ലക്ഷ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇത്ര കൃത്യമായി ലഭിച്ചത് കൊണ്ടാണ് മിന്നലാക്രമണം നടത്താൻ സാധിച്ചത്. ഇന്ത്യ ദീർഘകാലമായി നേരിടുന്ന ഒരു ഭീഷണിയാണ് അതിർത്തി കടന്നുള്ള ഭീകരവാദം. Operation Sindoor ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾക്ക് ഒരു ശക്തമായ താക്കീതാണ്. ഭീകരവാദത്തെ ഒരു രാജ്യത്തിന് എങ്ങനെ ഫലപ്രദമായി നേരിടാമെന്ന് ഇത് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. രാത്രിയിൽ ശത്രുവിന്റെ മണ്ണിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്താൻ അതീവ ധീരതയും പരിശീലനവും ആവശ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത എല്ലാ സൈനികരുടെയും ആത്മാഭിമാനവും രാജ്യസ്നേഹവും പ്രശംസ അർഹിക്കുന്നു. ഈ ഓപ്പറേഷൻ ഇന്ത്യയുടെ സൈനിക സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റത്തെയാണ് കാണിക്കുന്നത്. ഡ്രോണുകളും സൈബർ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നതിലൂടെ ഇന്ത്യ ലോകത്തിലെ പ്രതിരോധ ശക്തികളിൽ ഒന്നായി മാറിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനോട് Pakistan എങ്ങനെ പ്രതികരിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. സൈനികപരമായും രാഷ്ട്രീയപരമായും ഈ ഓപ്പറേഷൻ അവർക്കൊരു വലിയ തിരിച്ചടിയാണ്. പ്രതിരോധപരമായോ നയതന്ത്രപരമായോ ഉള്ള ഒരു പ്രതികരണം അവർക്ക് വേണ്ടി വന്നേക്കാം. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഡ്രോണുകൾ പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുമ്പോൾ ചില നിയമപരമായ ചോദ്യങ്ങളും ഉയരാം. അതിർത്തി ലംഘിച്ചുള്ള ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെ എങ്ങനെ ബാധിക്കും എന്നതിനെ കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമായി വരും. ഇത്തരം ഓപ്പറേഷനുകളിൽ പങ്കെടുക്കുന്ന സൈനികരുടെ മാനസികാവസ്ഥ വളരെ പ്രധാനമാണ്. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ശത്രുവിനെ കീഴടക്കാനുള്ള മാനസികാവസ്ഥ അവർക്ക് ആവശ്യമാണ്. പരിശീലനത്തിലൂടെയും തയ്യാറെടുപ്പിലൂടെയുമാണ് ഇത് നേടിയെടുക്കുന്നത്. Operation Sindoor ഭീകരവാദത്തിൽ നിന്ന് സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെയാണ് കാണിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെയും സുരക്ഷയും വെല്ലുവിളിക്കുന്ന ആർക്കും ശക്തമായ മറുപടി നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന സന്ദേശം ഈ ഓപ്പറേഷൻ നൽകുന്നു.